അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി അമ്മയൊന്ന് ചൊറിയാം. രാവിലെ എന്ത് കഴിക്കാൻ?
ഇഡ്ഡലിയും സാമ്പാറും.
താ എടുത്ത്.
കൈക്ക് വല്ലതും ഉണ്ടോ?
ചേടാ,
കയ്യെ വല്ല ഇരിപ്പുണ്ടോ? അങ്ങോട്ട് എടുത്ത് തിന്ന്.
ഉണ്ടാക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് വിളമ്പി കൊടുക്കുന്നത്.
ചുമ്മാതിരിക്കുമല്ലയോ?
ആണ്.
നേരം വെളുക്കുമ്പം തുടങ്ങുന്നതല്ലയോ ചുമ്മാ വൈകുന്നേരം വരെ ആണോ?
അന്ന എന്നാലും ഒരാൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം ഒരാൾക്ക് വിളമ്പി കൊടുക്കുമ്പോൾ ഉള്ള സന്തോഷം അമ്മയ്ക്ക് വേണ്ട.
എടുത്തങ്ങ് കഴിച്ചാൽ മതി.
ആ സന്തോഷം.
ആവശ്യത്തിന് ആ വേണ്ടപ്പം ഞാൻ വിളമ്പി തരുന്നുണ്ട്. ആ സന്തോഷവും സ്നേഹവും ഒക്കെ മതി. ആ എടുത്ത് തിന്നു വേണേ.
ഓ ദൈവമേ, ഇവിടുന്ന് എങ്ങനെയും ഒന്ന് രക്ഷപ്പെട്ടായിരുന്നെങ്കിൽ.
രക്ഷപ്പെടണോ?
ആ ആ ജോലിക്ക് പോകണം, പഠിച്ച്.
ആ ജോലിക്ക് വല്ലതും പോ. പോണം. വല്ലതും പഠിച്ചായിരുന്നോ? പഠിക്കാൻ പോണ്ടപ്പം പഠിക്കണമായിരുന്നു. അപ്പം ജോലിയും കിട്ടിയേനെ.
ആ ആ ഇതെല്ലാം അറിയാൻ നാളെന്താ ഇവിടെ അങ്ങ് നിന്ന് പോയേ?
ആ അന്നത്തെ സാഹചര്യമാണോടാ ഇപ്പം? ആണോ? നിന്നെയൊക്കെ പഠിപ്പിക്കുന്നതിന് എന്തുമാത്രം. ആ എന്താടാ?
അയ്യോ, എന്തോ പറഞ്ഞാലും ഉണ്ട് നിന്നെയൊക്കെ പഠിപ്പിക്കുന്നതിന് എന്തും മാത്രം.
അയ്യോ, ആ ഞങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് കാശും ഒന്നും ഇല്ലായിരുന്നു.
അമ്മ അമ്മ എന്താ അമ്മയുടെ ആര് പറഞ്ഞ്?
ആ
അമ്മയുടെ വീട്ടിൽ അഞ്ച് പശുവൊക്കെ ഉള്ള വലിയ വീടായിരുന്നു. അമ്മയുടെ ചേട്ടൻ പഠിച്ച്, അമ്മയുടെ അനിയൻ പഠിച്ച്, അമ്മ മാത്രം പഠിച്ചില്ല.
ആ ആ
എന്നിട്ട് ചേ ചേട്ടൻ മിലിറ്ററി, അനിയൻ പോലീസ്. എന്നിട്ട് പറയുന്ന കേട്ടോ, പഠിക്കാനുള്ള സാഹചര്യം ഇല്ല.
ആ ആ അയ്യോ, എന്നാലും എൻ്റെ അമ്മ കഷ്ടപ്പെട്ടാണേലും പഠിപ്പിച്ച്.
ആ അല്ല,
ആ അത് ശരിയാ. ആ ആ
പഠിക്കാനുള്ള സാഹചര്യം എല്ലാം ഉണ്ടായിട്ടും പഠിക്കാനായിട്ട് പറയുന്ന ഡയലോഗ് കേട്ടോ, എനിക്ക് ആ സമയത്ത് സാഹചര്യം ഇല്ലായിരുന്നു.
ആ
അമ്മ അതുകൊണ്ടല്ല പഠിപ്പിക്കാൻ വിടാഞ്ഞെ. അമ്മ പഠിച്ചോണ്ടിരിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഉറക്കം തൂങ്ങുമായിരുന്നു, പഠിക്കത്തില്ലായിരുന്നു, പഠിക്കുമായിരുന്നു.
ഉറക്കം തൂങ്ങുമായിരുന്നു. ഞാൻ പഠിക്കത്തില്ലായിരുന്നു, അത് സത്യമാ. അവർ രണ്ടുപേരും നല്ലോണം പഠിക്കുമായിരുന്നു. ആ എന്നാലും പത്താം ക്ലാസ്സിൽ പഠിച്ച് പഠിച്ച് പാസ്സായി.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട്
ആദ്യത്തെ ഇതിൽ തന്നെ പഠിച്ച് പാസ്സായി.
ആ മതി, അത് സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുന്നത് ഇന്റർവ്യൂ ഒന്നുമല്ല.
പ്രീ ഡിഗ്രിയും പഠിച്ച് പാസ്സായി. ആ ആ ആ പ്രീ ഡിഗ്രി വരെ പോയി.
ആ ഏ എന്നിട്ട് ഈ ബുദ്ധിയുള്ള അമ്മയ്ക്ക് ഈ ബുദ്ധിയുള്ള മക്കളെല്ലാം ഉണ്ടാകത്തുള്ളൂ. എന്നിട്ട് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ആ കാര്യമില്ല.
ഏ ആ എന്താ പറഞ്ഞാലും പറയും പഴയ ഞാനങ്ങ് പഠിച്ച് എന്നെ എങ്ങും എത്തിയില്ലെന്ന്.
ആ ആ
എന്താ?
ആ ഇപ്പൊ എന്തുവാ വേണ്ടത്?
ആ അല്ല
എനിക്കോ പഠിക്കാൻ പറ്റിയില്ല.
ആ
എൻ്റെ മക്കളെ പഠിപ്പിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
ആ ആ ഇപ്പൊ അമ്മ പഠിക്കാൻ പറ്റിയില്ല, സമ്മതിച്ച്.
അങ്ങനെ ഞാൻ രണ്ടിനെയും പഠിപ്പിച്ച്. ഇനി ഇതിൽ കൂടുതൽ എന്തോ വേണം? ആ ആ
ഞങ്ങളെ പഠിപ്പിച്ചിട്ട് അമ്മയുടെ ആഗ്രഹം തീർത്ത അമ്മയ്ക്ക് സന്തോഷം കിട്ടുമോ? അമ്മയെ വേണേ ഞാൻ പഠിപ്പിക്കാം.
ആ കിട്ടും. ആ ആ ഞാൻ പോകാൻ തയ്യാറാ ഇപ്പോഴും.
ഇപ്പോഴട്ടെ
ആ ആ പഠിപ്പീര്.
അമ്മ ഞാൻ പഠിപ്പിക്കാൻ വിടട്ടെ? ഏ ഉറപ്പായിട്ടും.
ആ ഉറപ്പ്.
നമ്മളമ്മ അപ്പൊ വീണ്ടും പ്രീ ഡിഗ്രി ഒക്കെ പഠിപ്പിച്ച് പി എസ് സിയുടെ ടെസ്റ്റ്, പി എസ് സി ഒക്കെ ഇപ്പൊ പറ്റുമോ എവിടാ?
ഇനി അമ്പത് വയസ്സായി എനിക്കങ്ങനെ പി എസ് സി ടെസ്റ്റ് ചെയ്ത് നീ പോയി എഴുതാൻ നോക്ക്.
ആ ആ അമ്മ അമ്മയ്ക്ക് പറ്റുന്ന ടെസ്റ്റ് ഉണ്ട്.
ചെല്ല്.
വല്ല വല്ല മറ്റേ എന്തുവാ വാചകം പഠിക്കും.
പാചകം പഠിക്കാനോ?
ഇപ്പോഴത്തൊക്കെ ന്യൂസ് ചാനലിൽ കണ്ടിട്ടില്ലേ? അപ്പൊ ഈ വാചകം പഠിക്കുന്നവർക്ക് സ്കോപ്പ് ഉണ്ട് അതിന്.
ആ അയ്യോ നിനക്കില്ലല്ലോ. മേടെ ഗെറ്റ് ടുഗദർ വരുവാ.
ആ അടുത്തത് ഇത് വർഷത്തിൽ മഴ പെയ്യുന്ന പോലെ എല്ലാ മാസവും ഉണ്ടൊരു ഗെറ്റ് ടുഗദർ. അടുത്ത ഗെറ്റ് ടുഗദർ ആ
അയ്യോ കഴിഞ്ഞ വർഷം വെച്ചില്ല, അതുകൊണ്ട് ഈ വർഷം വെച്ചേക്കുന്ന പത്തൊമ്പതാം തീയതി.
പത്തൊമ്പതാം തീയതി. ആ
ആ ആ ഒരു സാരി മേടിച്ചതാ മോനെ.
ആ അമ്മയ്ക്ക് സാരി ഇല്ല ഇല്ലയോ?
ഇനി രണ്ട് മൂന്നാല് ദിവസം കൂടെ ഉള്ളു മക്കൾ. ആ ഇല്ല മോനെ.
ആ ബാ, അമ്മയ്ക്ക് സാരി ഇല്ല, ബാ ബാ, നടക്ക് നടക്ക് നടക്ക്.
എടാ നല്ല സാരി വേണ്ട വേണ്ട വേണ്ട.
അമ്മ നമ്മളോടൊരു കള്ളം പറഞ്ഞ കേട്ടോ, അത് ഞാനിപ്പോ പൊക്കി. അമ്മ പ്രീ ഡിഗ്രി പാസ്സായിരുന്നു.
ഇല്ല,
പഠി പഠിക്കാനുള്ള സാഹചര്യം കിട്ടിയില്ലേ? സാഹ ആ ആ അത് ആ ഈ പാസ്സാവാത്തപ്പോ ഉള്ള സങ്കടം അറിയാമല്ലോ.
പാസ്സായില്ല, സമ്മതിച്ചു. ആ പ്രീ ഡിഗ്രി വരെ പോയി, അതൊരു സന്തോഷം. ആ
അപ്പൊ ഞങ്ങളുടെ മാറ് പറഞ്ഞാൽ നിങ്ങൾ അടിക്കുന്നതൊക്കെ എന്ത് ഞങ്ങളെ?
ആ സാഹചര്യമല്ലേ ഈ സാഹചര്യം.
ആ അതെന്തു എല്ലാ സാഹചര്യം ആയാലും ഒരേ അവസ്ഥയിൽ കൂടെ അല്ലേ കടന്നു പോകുന്നത്?
ആ ആ ആ പിന്നെ ആ ആ
ഏ ഏ എവിടെ ഇരുന്ന പൈസ ഇത്?
കബോർഡിനകത്ത്
അതെന്റെ പൈസയാ.
ഞാനങ്ങ് തരാം. അവിടെ ഞാൻ മുട്ടയൊന്നും മേടിച്ചോട്ടെ.
ആ മുട്ട മേടിക്കുന്നതാണ് എൻ്റെ പൈസയും കൊണ്ട് വന്നേക്കുക.
ആ പിന്നെ
എല്ലാ മാസവും മുട്ട മേടിക്കുന്നുണ്ടല്ലോ, അത് അതുപോലെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്
എല്ലാ മാസവും അല്ല, രണ്ടും മൂന്നും ഒക്കെ വറുത്ത് തിന്നുവല്ലോ.
മുട്ട.
ആ ഒന്നിച്ച് രാത്രിയാകുമ്പം പത്ത് മണിയാകുമ്പോ ഇറങ്ങും മുട്ട എടുക്കാനാ.
ആര് തിന്നുന്നു മുട്ട? നൂറ്റി ഇരുപത് രൂപ ഇൻട്രസ്റ്റും കൂടെ ചേർത്ത് ഇരുന്നൂറ്റി ഇരുപത് രൂപ തരണം.
താറാമുട്ടയാ ഇത്.
ആ പിന്നെ അല്ലാതെ ആന മുട്ട എടുത്ത് തരാൻ പറ്റുമോ?
രാത്രിയാകുമ്പം കയറും. രണ്ടും മൂന്നും നാലും ഒന്നിച്ചെടുത്ത് വെച്ച് ഉടച്ച് വറുത്ത് തിന്നും, അതിനൊരു കുഴപ്പവും ഇല്ല. വന്നേത്
നൂറ്റി ഇരുപത് രൂപയുടെ ഇൻട്രസ്റ്റ് നൂറ്റി നാൽപ്പത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തരണം ഇൻട്രസ്റ്റും കൂടെ ചേർത്ത്.
ഞാൻ ഇപ്പൊ അങ്ങ് തന്നേക്കാം. അപ്പൊ പിന്നെ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് തന്നെ അപ്പൊ തന്നാ മതിയല്ലോ.
ഇല്ല, ഒരു മിനിറ്റിന് ഒരു ഒരു മിനിറ്റിന് ഒരു പൈസ വെച്ച് കൂടും.
ആ അങ്ങനെയാണെ നീ എന്തുമാത്രം എനിക്ക് തരാനുണ്ടടാ.
ആ എന്തോ അമ്മേ കണക്ക് പറയുന്നു.
ആ കണക്ക് പറയുവാണെ എല്ലാം കണക്ക് പറയണം.
ആ കണക്ക് പറയുന്നു.
ആ അല്ല വന്നേത് മാറങ്ങോട്ട്.
ഏ ഓ മക്കളോട് അമ്മമാര് കണക്ക് പറയരുത്,
പറഞ്ഞാലെന്താ, നീയൊക്കെ പറയും.
പറയരുത്.
ഇപ്പം പറയത്തില്ല, ഇച്ചിരി കഴിയുമ്പോ നീയൊക്കെ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങും. ആ
അടങ്ങിയൊക്കെ ഇരുന്നു അല്ലെ ഇരിക്കുമ്പോ സമാധിയാക്കി കളയും.
അത് ശരി, ചിലപ്പോ അറിയാനൊക്കത്തില്ല.
എന്നിട്ട്
സൂക്ഷിച്ചും കണ്ടുവാ ഞാനും എൻ്റെ അച്ഛനും ഇവിടെ നിൽക്കുന്നത്. ആ ആ
എന്നിട്ട് പറയാ എന്നിട്ട് പറയാ ശൈലയ്ക്ക് ദൈവവിളി കിട്ടി.
പോ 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 ചെല്ല്.
അയ്യോ, ഇപ്പൊ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. എവിടെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകണ്ടപ്പം ഈ അമ്മമാര്, എൻ്റെ അമ്മ അങ്ങനെ എല്ലാ കുടുംബത്തിലെ ചേച്ചിമാരെ വിളിച്ച് സാരി ചോദിക്കും. കാണിച്ചു തരാം, അപ്പം അത് കാണിച്ചു തരാം, കണ്ടോണേ.
രംഗുവേ, ഇടി മോളെ, നല്ല ഏതെങ്കിലും സാരി ഉണ്ടേ ഒരെണ്ണം ഇങ്ങോട്ട് താടി. ആ പരിപാടിക്ക് പോവാനാ. ഉണ്ടോ?
ഇനി അടുത്ത കിന്നാരി ചേച്ചി വിളിക്കും. വിളി കിന്നാരിയെ വിളി.
നിനക്ക് എന്താടാ
ആ വിളി.
കിന്നാരിയേ?
ആ കിന്നാരി.
മോളെ, അക്കയ്ക്ക് ഒരു സാരി കൊടുത്ത് വിടടി. ഉണ്ണിക്കുട്ടനെ വിടാം, അക്കയ്ക്ക് പരിപാടി ഉണ്ട് മോനെ. ആ ശരി ശരി. ഷീജാമ്മ വിളിക്കട്ടെ.
ഷീജാമ്മ ഒരു മിനിറ്റ്, ഈ അഞ്ചു പേരോടൊക്കെ എന്തിനാ ഈ സാരി ചോദിക്കുന്നത്? ഒരാളോട് ചോദിക്കുമ്പോൾ സാരി കിട്ടത്തില്ലയോ?
ആ മാറി മാറി ഉടുക്കാനാ.
ആ പിന്നെ എന്തിനാ എല്ലാവരോടും സാരി ചോദിക്കുന്നത്? മാറി ഒറ്റ പരിപാടിയല്ലേ ഉള്ളു, പിന്നെ എന്തിനാ?
ആ സാരമില്ല, അതിലേറ്റവും നല്ലത് നോക്കി എടുക്കാനാ.
അത് ഏറ്റവും നല്ലത് നോക്കി അവരെ വിളിച്ച് പറഞ്ഞാ പോരെ? അപ്പൊ ഒരൊറ്റ സാരി കൊടുത്താ പോരെ?
അങ്ങനെ ഇപ്പൊ എനിക്കറിയത്തില്ലല്ലോ, ഈ അഞ്ചു പേരുടെയും കൂടെ മേടിച്ചു വെക്കണം, അതിൽ നല്ലത് തിരഞ്ഞെടുക്കും.
ആ ആ അഞ്ചു പേരുടെയും കൂടെ മേടിച്ച് വെച്ച് ഒരു പരിപാടിക്ക് കൊടുത്ത് ആ നാല് സാരി ഉടുക്കാണോ തിരിച്ചു കൊടുക്കുന്നത്, അതോ നാല് സാരി വേറെ എവിടെങ്കിലും ഉടുക്കും?
ആ ഉടുക്കും, വേറെ എവിടെങ്കിലും ഒക്കെ ഉടുക്കും.
ആ
ആ നീ എന്തോ വിചാരിച്ച എന്നെ കുറിച്ച്?
ഇത് തന്നെ വിചാരിച്ചത് ഞാൻ വിചാരിച്ചു ഇത് ഇങ്ങനെ തന്നെ ചെയ്യുമെന്ന് തന്നെ വിചാരിച്ചേ.
ആ അല്ല, നിനക്ക് എന്താ
ഷീല, അടുത്ത ഷീലാമ്മ. അങ്ങനെ അഞ്ച് പേരെ വിളിച്ച് അഞ്ച് സാരി അമ്മ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി കമ്മലും മാലയും. ഞാൻ കണ്ടു,
സ്നേഹേ? മോളെ, കമ്മല് വല്ല ഇരിപ്പുണ്ടോ?
കമ്മലിരിപ്പുണ്ട്.
അതെന്തോ
കമ്മല് മാത്രം മതിയോ?
മോളെ, മാമിക്ക് പരിപാടിയുണ്ട് മോനെ. കമ്മല് നല്ലതുണ്ടേ ഒന്ന് പറയണേ. മാമി മാമനെ വിടാം. ആ,
സാരി, കമ്മല്, പിന്നെ എന്തൊക്കെയാ? എല്ലാം വാടകയല്ലേ?
നീ എന്നാ മേടിച്ചതാ? നീ ഇരുന്ന് ഈ വാചകം ഓടിക്കാ, എന്നാ മേടിച്ചതാ അമ്മയ്ക്ക്?
അമ്മ ഇങ്ങനെ ഇരിക്കാതെ പോയി വല്ല ജോലിക്ക് പോകും.
ഏ,
ആ അമ്മ വല്ല ജോലിക്കും പോയിട്ട് വല്ല പേഴ്സണൽ ലോൺ എടുത്ത് എന്നെ നോക്ക്.
കേട്ടില്ലേ ഞാന്?
അമ്മ ജോലിക്ക് പോകണം.
ആ
എന്നിട്ട് മുദ്ര ലോൺ, മുദ്ര ലോൺ കിട്ടും. മുദ്ര ലോൺ.
ആ ഉണ്ട്. ആ, മുദ്രാ ലോണ് മാത്രം മതിയോ?
ഏ മുദ്ര ലോൺ എന്ന് പറയുമ്പോൾ നമുക്ക്
വേറെ ലോണ് വല്ലതും എടുക്കണോ?
മുദ്ര ലോൺ എടുക്കുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ അവസാനം അടച്ചാൽ മതി എല്ലാം കൂടെ.
ആ ആ ആ
അങ്ങനെ അമ്മ അതിങ്ങനെ നമുക്കൊരു ഷെഡൊക്കെ അടിച്ചിട്ട് വല്ല പരിപാടിയൊക്കെ തുടങ്ങാം.
കൊള്ളാം, നല്ല കണ്ടുപിടുത്തം പൊന്നുമോനെ. നമിച്ചമ്മ.
ഏ അങ്ങനെ ഓരോ നോക്കാം.
ആ, ലോൺ എടുത്ത് ഞാൻ നിന്നെ നോക്കാനെന്ന്.
ആ ആ എങ്ങനെയുണ്ട്?
കൊള്ളാം മോനെ. ലോൺ എടുത്ത് വല്ല മൃഗങ്ങളെ, ആനയൊക്കെ നോക്കുന്നെന്ന് കേട്ടിട്ടുണ്ട്.
പശുവിനെ നാലഞ്ച് പശുവിനെ മേടിക്കാം.
മൃഗങ്ങളെ, പശുവിനെ വളർത്തുന്നത്, ആ പശുവിനെ, എരുമ, അങ്ങനെ പോത്തിനെ എല്ലാം നോക്കുന്നെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
നാലഞ്ച് പശുവിനെ വളർത്താം.
നീ മനുഷ്യനെ ഒരു മോനെ നോക്കുവാന്ന് പറഞ്ഞ ആദ്യമായിട്ടുള്ള കാര്യമാ.
മുദ്ര ലോൺ എടുക്കാം.
ആ ശരി.
മുദ്ര ലോൺ.
ആ, എ- എവിടുന്ന് എടുത്തിട്ട് അടയ്ക്കും? ഞാൻ നിന്നെ നോക്കുന്നു, നീ ആരെ നോക്കും?
ഞാൻ അത് തീരുമ്പോ എവിടെങ്കിലും പോവും.
അമ്മ അമ്മ അങ്ങ് തീരും.
ആ ആ അമ്മ എവിടെ തീരും?
അമ്മയുടെ കാറ്റ് പോകും അപ്പോഴത്തേക്ക്.
ആ പിന്നെ ആ സീല് ചെയ്ത്.
ലോണുകാർ വന്നെല്ലാം അടച്ചു പൂട്ടി തീരെ ഇനി. ആ ആ നല്ല കണ്ടുപിടുത്തവാ.
പിന്നെ അങ്ങനെയുണ്ട്. മുദ്ര ലോണൊക്കെ കൊള്ളാം, പൊളിയാ. ഞാനിങ്ങനെ കേട്ട് സെറ്റ് ചെയ്യണം.
ആ, കേട്ട് കേട്ടോണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. മുദ്രാ ലോണ്.
നമുക്ക് വസ്തു തന്നില്ലേ?
ആ ഉണ്ടെന്താ? ആ ആ ആ സെറ്റ് ചെയ്.
ആ അവിടെ രണ്ട് ഷെഡൊക്കെ അടിച്ചിട്ട് സെറ്റ് ചെയ്യാം.
രണ്ടുകൂടെ വേണേ വീട് വെച്ച് താമസിച്ചു, ഞങ്ങൾ ഇവിടെയും കിടന്നോളാം.
പക്ഷെ ഒരു വീട് പണിയും, ആ വീട് നമുക്കുള്ളതല്ല.
ആ,
ഏ ആ വേറെ വീട് പണിയണം. ഒരു വീട് പണി എത്ര രൂപയാകുമേ? ആ ഒരു മിനിമം ഒരു വീട് പണിയണമെങ്കിൽ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയാകും മിനിമം.
എനിക്കറിയത്തില്ല. ആ ആ
ഒരു ജീവിതത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീട് പണിയാ പിന്നെ വല്ല ഉണ്ടോ കയ്യില്? അതിലും ഭേദമല്ലേ ഒരു വീട്ടിൽ എല്ലാവരും കൂടെ സന്തോഷത്തോടെ ഇരിക്കുന്നേ. ആ പൈസ ലാഭിക്കാം.
കൊള്ളാം, സന്തോഷത്തോടെ ആ ചിന്തിച്ചോളാം.
എന്താ അങ്ങനെ വേണം ചിന്തിക്കാനാ. ആ
ചേട്ടനും അനിയനും കൂടെ സന്തോഷത്തോടെ കഴിയുക.
ആ
രണ്ട് പെണ്ണുങ്ങൾ വരുമ്പോ അവിടെ രണ്ടും രണ്ടാവും, പിന്നെ അടിയും ബഹളമാവും.
രണ്ട് രണ്ട് പെണ്ണുങ്ങൾ വരുമ്പോ കുഴപ്പമില്ല, അമ്മ അടക്കിയിരുന്ന് ശകുനിയാകാതിരുന്നാ മതി.
അമ്മ ശകുനിയൊന്നും ആകാൻ വരത്തില്ല.
ആ ആ ആ ആ ആ
ആ, വലിയ സ്നേഹത്തോടെ കഴിഞ്ഞിടത്ത് അടി നടക്കുന്നു. പിന്നെ ഇത്
കഥയല്ലിത് ജീവിതം.
ജീവിതം. ഉം.
ശരി, ഒരു ഡൗട്ട്. ഈ വീട്ടിന് രണ്ട് ആമ്പിള്ളേരല്ലായിരുന്നോ?
ആന്ന്.
അച്ഛനും ചിറ്റപ്പനും.
ആ
രണ്ട് പെണ്ണുങ്ങൾ നിങ്ങൾ വന്നിട്ട് ഇതുവരെ ഒരു അടിയില്ലല്ലോ.
ഇല്ല, അതെന്ന് പറഞ്ഞാലേ ഞങ്ങൾ ഇവിടെ താമസിച്ച്, പറയുന്ന കേക്ക്.
ആ അതെന്താ? അതെന്ന് പറഞ്ഞാലേ ഞങ്ങളുടെ അമ്മ അടിപൊളിയാ.
ആ, ഞങ്ങൾ താമസിച്ച്, ഞങ്ങൾ സ്നേഹത്തോടെ തന്നെ താമസിച്ച്.
ആ ആ
കൂടുതൽ നാൾ സ്മിത ഇവിടെ നിന്നില്ല.
ആ ആ നിർത്തിയില്ലെന്ന് പറയുന്നല്ലേ സത്യം.
സ്മിതയും ചിറ്റപ്പനും ഒരു മൂന്നാലഞ്ച് വർഷം കഴിയുമ്പോൾ വേറെ വീട് വെച്ച്.
നീ ചെന്ന് ചോദ്യം അവളോട് ഇപ്പോഴും എന്തോനെങ്കിലും വഴക്കിന് വന്നിട്ടുണ്ടോന്ന്.
ഓ
ഈശാഘോഷം ഉണ്ടായിട്ടുണ്ടോ അന്നേരം പറഞ്ഞങ്ങ് തീർക്കും.
ഈശാ ഈശാഘോഷ.
ആ വന്നേക്കോ അവന് പിടിക്കാൻ, വേറെ ഒന്നും കണ്ടില്ല.
ആ ആ ആ ആ
സിതേൻ ചിറ്റപ്പനും എങ്ങനെ ഉണ്ടായിരുന്നെന്ന്.
സീതേ ചിറ്റപ്പനും പാവമായോണ്ട് കുഴപ്പമില്ല.
ആ ഞാനാണോ പിന്നെ കയറി ചെന്നോണ്ടിരുന്നത്?
ആ ആ ഇതാ ടെററാ, ടെറർ ലുക്ക് കണ്ടില്ലേ?
ആ ടെറർ വന്നാ വിടത്തില്ല ആരാണേലും.
ആ വന്നാ വിടത്തില്ല, വന്നാ ഇവിടെ ആയിരിക്കും അത് ഉടുമ്പോ.
ആ ആ
അമ്മ അച്ഛൻ വന്നിട്ട് അകത്തോട്ട് കയറിയില്ല, വീടിന്റെ പുറമോട്ട് പോയി. ബാ.
നീ കണ്ടോ?
ആ കണ്ട് ബാ, അതല്ലേ കണ്ടോണ്ടല്ലേ വിളിച്ച. ബാ
ഇവിടെ അതിനെന്താ നമ്മൾ പോയി നോക്കുന്നത്?
ബാ, കയ്യിലേതാണ്ട് ഇരിക്കുന്നോട്ട് തോന്നി.
ആണോ?
ബാ.
കുപ്പിയാന്നോടാ മോനെ?
കുപ്പിയൊന്നുമല്ല, ചെറിയ എന്തോ സാധനമാണ്.
കൊള്ളാമല്ലോ അണ്ണനാ. ഏ ഇതെന്ത് മോനാ കയ്യില്? അവിടെ നിന്നെ, അവിടെ നിന്നെ. വേണ്ടടാ ഉണ്ണിക്കുട്ടോ, സിഗരറ്റ് സിഗരറ്റ്.
വലിച്ചൊന്നുമില്ലല്ലോ.
അയ്യോ, ഇത് എവിടുന്ന് കിട്ടി രാധാണ്ണ? അണ്ണൻ ഇതില്ലാത്തതായിരുന്നല്ലോ ഈ ശീലമൊക്കെ.
പാവം ഗൾഫിൽ വെച്ച് ഈ ശീലമൊന്നും ഇല്ലായിരുന്നു. ഗൾഫിൽ നിന്ന് നാട്ടിലോട്ട് വന്ന് അമ്മ കാരണം പ്രഷർ തുടങ്ങിയതായിരിക്കും.
ഇറക്ക ചുമ്മാ ഇരി. ചുമ്മാ എപ്പോഴും എപ്പോഴും അമ്മയെ കയറി പഴി വെക്കുന്നു.
പ്രഷർ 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 പാവം പ്രഷർ കൊണ്ടാ.
പ്രഷറല്ല, ആ ഷുഗറാ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. ബാക്കി വീട്ടിനകത്ത് തുടങ്ങുന്നതായിരിക്കും.
ചുമ്മാതെ നോക്കട്ടെ,
ബായ്. ഒരു ബൈ കൊടുത്തേ. ബൈ.
നോക്കട്ടെ ഞാൻ.